സാർ ഇപ്പോൾ ഒരു ട്യൂൺ കേട്ടിട്ട് നന്നായില്ല എന്ന് പറയുമ്പോൾ ഈ എഴുതുമ്പോൾ തന്നെ സാറിൻ്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമോ, ഇന്ന രീതിയിൽ വരണം,
അല്ല, എൻ്റെ മനസ്സിലൊരു താളമുണ്ട്. ഇപ്പം ഉദാഹരണം, ഇപ്പം ഞാൻ എൻ്റെ പാട്ടുകൾ നിങ്ങൾ കേട്ടാൽ തന്നെ എൻ്റെ പാട്ട് ഇത്രയധികം ഹിറ്റുകൾ എനിക്കുണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കുട്ടിക്കാലം മുതലേ ഞാനിതിൽ ഒരു ശ്രദ്ധിക്കുന്ന ആളാണ്. ഒരു ഗാനരചയിതാവ് എന്നുള്ളതിന് അതീതമായിട്ട് ഞാനൊരു ഗാന ഗവേഷകൻ കൂടിയാണ്. കാരണം കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മറ്റു പാട്ടുകൾ കേൾക്കുകയും ഇതിൻ്റെ വ്യത്യാസം എന്താണ്.
മറ്റു പാട്ടുകൾ കേൾക്കുകയും പാട്ടുകളെ പറ്റി
ഇപ്പോൾ ഭാസ്കർ മാസ്റ്ററുടെ പാട്ട് ആദ്യം തങ്കക്കിനാക്കൾ ഹൃദയ വീസും മനാന്തേന്ദ്രിയാരോ നീ എന്നുള്ളത് ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്, ഈ ആറിലോ അഞ്ചിലോ ആറിലോ പഠിക്കുന്ന കാലത്താണ് ഇറങ്ങുന്നത്. പക്ഷെ അന്ന് തന്നെ ഇതുവരെ കേട്ട പാട്ട് പോലെ അല്ലല്ലോ ഇത്.
ഓ
ഇപ്പോൾ വനഗായികയെ വാനിൽ വരൂ നായികയെ അകാലെ ആരും കൈവിടുന്നു ഇതാനേ നിന് സഹായം, അത്തരം പാട്ടുകൾ കേട്ടിരിക്കുമ്പോൾ തങ്കക്കിനാക്കൾ ഹൃദയേ വീശും വനാന്ത ചന്ദ്രികയാരോ നീ, അത് സ്വാമിയുടെ പാട്ടാണ്.
പാട്ടാണ്
അപ്പോൾ എനിക്ക് സ്വാമിയുടെ പാട്ടൊന്നും അറിയില്ല. ആ ചന്ദ് ആ അതിൽ നവലോകം എന്ന സിനിമയിലാണ് ആ പാട്ട്.
നവലോകത്തിലെ അന്ന് വരെ നമ്മൾ കേട്ടുള്ള ഈ പാരഡികളാണ് ഹിന്ദി പാട്ടിൻ്റെയും.
ആ അന്ന് അന്ന് വരെ നമ്മൾ കേട്ട പാട്ടിനെ കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള ഈ പാ അന്ന് ആ പ്രായത്തിൽ തന്നെ പത്ത് വയസ്സോ പന്ത്രണ്ട് വയസ്സോ ഉള്ളപ്പോൾ തന്നെ ഞാൻ ഈ ഗാനങ്ങളെക്കുറിച്ച് ഞാൻ പഠിക്കുമായിരുന്നു.
അതുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായ പാട്ടുകൾ എഴുതണമെന്ന് തോന്നുന്നതും.
അപ്പോൾ ഞാൻ എഴുതുമ്പോൾ തന്നെ ഇപ്പം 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 ട്യൂൺ വെച്ച് എഴുതണം എന്നവർ നിർബന്ധിക്കുന്നത് ലിറിസിസ്റ്റ് എഴുതുന്നില്ല ഒരുപോലെ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ഞാൻ അന്ന് തന്നെ എഴുതുമ്പോൾ തന്നെ ഒന്ന് ഒന്ന് ചതുരശ്രത്തിൽ എഴുതുക, ടു ടു ബൈ ഫോർ എന്ന് പറയും.
ആ
ടു ബൈ ഫോറിൽ എഴുതുകയാണെങ്കിൽ ഒന്ന് പിന്നെ തിസ്രത്തിൽ എഴുതുള്ളൂ, ഒന്ന് മിശ്രത്തിൽ എഴുതും. അപ്പോൾ അങ്ങനെ വരുമ്പം സ്വാമിക്ക് അത് കാണുമ്പോൾ തന്നെ സ്വാമിക്ക് അറിയാം ഇതിൻ്റെ താളമാണ്. അപ്പോൾ അതുകൊണ്ട് സംഗീത ബോധമുള്ള ഒരു ലിറിസിസ്റ്റാണ് എഴുതുന്നതെങ്കിൽ ഈ ട്യൂണിൻ്റെ ആവശ്യമില്ല, ആദ്യം ട്യൂൺ കൊടുക്കേണ്ട ആവശ്യമില്ല.
കൊടുക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും അങ്ങനെ ഒരു പാട്ട് കിട്ടിയിട്ട് ട്യൂൺ ചെയ്യുന്നതാണോ സ്വാമി ഒരു കൂടുതൽ നന്നായിട്ട് തോന്നുന്നത്, അതോ വെറുതെ ഒരു
അത്രേ വരികയുള്ളൂ. കാരണം ഈ തന്നെ തന്നെ എന്ന് പറഞ്ഞാൽ മനസ്സിനകത്ത് യാതൊരു ഭാവനയും വരികയില്ല.
അതെ അതെ ഒരു സിറ്റുവേഷൻ കേട്ടിട്ട് വെറുതെ ഒരു തന്നെ തന്നെ ഉണ്ടാക്കി?
സിറ്റുവേഷനും വേണ്ട. ഒരു പാട്ടിൻ്റെ സാഹിത്യം കേൾക്കുമ്പോൾ അതിനകത്തുള്ള ഭാവനകൾ അത് വെച്ചിട്ടാണ് ഇത് മുഴുവൻ ട്യൂൺ ചെയ്യണത്.
ശരിക്കും പറഞ്ഞാൽ ഈ ചന്ദ്രയിലു ചന്ദ്രിക എന്നുള്ള പാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഞങ്ങളുടെ ഒരു ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കോമ്പിനേഷൻ്റെ എങ്ങനെയാണൊരു പാട്ട് രൂപപ്പെടേണ്ടതെന്നുള്ളതിൻ്റെ ഒരു അത് ഇപ്പോൾ സ്വാമി മറന്നുപോയി കാണും, ഞാൻ ഓർക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ആ പാട്ടിൽ അനുപല്ലവി ഇങ്ങനെ ആയിരുന്നില്ല.
ഓ
അപ്പോൾ ആദ്യം ഇപ്പോൾ ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നിൻ ചിരിയിലലിയുന്നൻ ജീവരാഗം അല്ലേ, അത് ചരണവും ഞാൻ എഴുതിയിരുന്നത് താനനാന തന്തനനാന താനന തന്താന തനന്ന താന തന്തന താന താനന താനാന, ഈ ഒരു താളത്തിലാണ് ഞാൻ എഴുതിയിരുന്നത് ചരണം.
ഓ ഓ ചന്ദ്രൻ
പിന്നെയും ചന്ദ്രിക ചന്ദ്രകാന്തം പല്ലവി വരും. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ട്യൂണ്. പക്ഷേ സ്വാമി ഈ പല്ലവി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പല്ലവി ചന്ദ്രിക ചന്ദ്രകാന്തം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സ്വാമിക്കും ഇഷ്ടപ്പെട്ടു, വാസു സാർ വന്ന് കേട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, പിന്നെ director ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ സേതുമാധവൻ സാർ ഉച്ചയ്ക്ക് വന്ന് കേട്ടു, അദ്ദേഹമാണ് സേതുമാധവൻ അതിൻ്റെ director.
ഭാര്യമാർ സൂക്ഷിക്കേണ്ട.
അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ താനൊരു കാര്യം ചെയ്യ്, ഇത്രയും നീളം വേണ്ട പല്ലവി ചരണത്തിന് വരികൾക്ക് എന്ന് പറഞ്ഞിട്ട് സ്വാമി പാടിത്തന്ന താനന്ന താന താനന്ന എന്ന് പാടിത്തന്നപ്പോൾ താരകയോ നീലത്താമര, ശരിക്കും പറഞ്ഞാൽ അത് ട്യൂൺ വെച്ച് എഴുതിയതാണ്.
ഓ,
ചന്ദ്രികയിൽ ചന്ദ്രകാന്തത്തിലെ പല്ലവി ഞാൻ എഴുതി സ്വാമി ട്യൂൺ ചെയ്തതും അതിൻ്റെ ചരണങ്ങൾ സ്വാമി തന്ന ട്യൂണിൽ ഞാൻ എഴുതിയതുമാണ്.
ട്യൂൺ ചെയ്തിട്ട് എഴുതി
അപ്പോൾ അപ്പോൾ ഈ ട്യൂൺ വെച്ച് എഴുതരുതെന്നുള്ള ഇതൊന്നും ഞങ്ങൾക്കില്ല.
ഇല്ല
പക്ഷെ അത് രണ്ടുപേരും കൂടെ ചേർന്ന്
പക്ഷെ അതിൻ്റെ അനുപല്ല അതിൻ്റെ അനുപല്ലവി ഇങ്ങനെ വന്നാൽ നന്നായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ
നന്നായിരിക്കും.
പറഞ്ഞിട്ടുള്ളത്.
ഈ ഈ ഈ ഫ്രേസിൽ എന്ന് പറഞ്ഞാൽ തന്നെ എഴുതി.
സാർ ആ പല്ലവിയുടെ മീറ്ററിൽ തന്നെയാണ് നേരത്തെ എഴുതിയിരുന്നത്, അത് മാറ്റിയിട്ട് പിന്നെ എങ്ങനെ ആക്കുകയാണ് ചെയ്തത്?
അതെ, പല കുറച്ച് വ്യത്യസ്ത പല്ലവിയുടെ മീറ്റല്ല, കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് അത് ഞാൻ പറഞ്ഞില്ല, കുറച്ചുകൂടെ നീളത്തിലാണ്, ഒരു പ്രത്യേക സ്റ്റൈലാണ് ഞാൻ എഴുതിയത്
ആ ഹോ
താരകയോ തന്നെ താരനേനു തന്നെ താനേ തല്ലല്ലേ ഇതല്ലേ താരനെ.
എന്ന് സ്വാമി ഇപ്പോൾ വർണ്ണമോഹമോ എന്നുള്ള വരിയില്ലേ, അപ്പോൾ അത് ഈ തന്ന താന എന്നല്ല എൻ്റെ വരികൾ, വ്യത്യസ്തമാണ്.
ആ ഓ അത് ശരി.
അപ്പോൾ ആ അത് അപ്പം അങ്ങനെ ലിറിസിസ്റ്റിൻ്റെ ആശയവും,
അല്ല, വർണ്ണമോഹം എന്നുള്ളത് തന്നെ തന്നെ താരനേനു തന്നെ താനനെ താനാ
അത് ചൊരിഞ്ഞു
എന്ന് വരുമ്പോൾ സാഹിത്യം കാണുമ്പോൾ പിന്നെ നമുക്കതിൻ്റെ ഇതൊന്നുമില്ല, അതതിൻ്റെ റൂട്ടനുസരിച്ച്
ഇല്ല.
പക്ഷേ ഈ ഇപ്പം ഈ അനുപല്ലവിയുടെ സ്വാമി തന്ന ഈണം പോലും സ്വാമിക്ക് കിട്ടുന്ന പ്രചോദന വരികളിൽ തന്നെയാണ്.
അനുപല്ലവിയുടെ സ്റ്റാർട്ടിങ്
ഓ ശരി.
സ്വാമി എപ്പോഴും വരികളിൽ നിന്നാണ് സംഗീതം കണ്ടെത്തുന്നത്, അല്ലാതെ സ്വാമി ഒരു ട്യൂണും കൊണ്ട് വരികയല്ല,
ഹോ ഹോ ഹോ
അതെനിക്ക് വരികയില്ല, വാസ്തവ വാസ്തവത്തിൽ വരികയില്ല.
വരികളിൽ നിന്നാണ് സംഗീതം കണ്ടെത്തുന്നത്.
അത് ശരി.
ആ ഇന്ന് വരെ ഞാനൊരു തന്നെ തന്നെ ഇട്ടൊരു ട്യൂൺ ഇട്ടിട്ടില്ല.
ഉണ്ടാക്കിയിട്ടുമില്ല.
സ്വാമി ചിലപ്പോൾ ചില പാട്ട് ട്യൂണിനെ കുറിച്ച് പറയുന്ന സമയം പറയാം, അതിനകത്ത് കിടപ്പുണ്ടോ ഇങ്ങോട്ട് എടുത്താൽ പോരെ, ഇതിനകത്ത് കിടപ്പുണ്ടോ ഇങ്ങോട്ട് എടുത്താൽ പോരെ എന്ന് ചോദിക്കും.
എടുത്താൽ മതിയെന്ന് പറയും.
അപ്പോൾ വരികളിൽ, അപ്പോൾ കവിയെ അത്രമാത്രം സ്വാമി വിശ്വസിക്കുന്നുണ്ടല്ലോ.